Radio Lime News Update.
Brought to you by Joyalukkas, world's favorite jeweler. London നഗരത്തിലെ ഏറ്റവും വലിയ jewellery showroom, one and two Carlton Terrace, Green Street, London.
നമസ്കാരം, ലൈം ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. വാർത്തകളുമായി അരുൺ. തെരഞ്ഞെടുപ്പിന് മുമ്പ് യുകെയിൽ പുകവലി വിരുദ്ധ പദ്ധതി നിയമമാകില്ലെന്ന് റിഷി സുനാക്. ധൃതി പിടിച്ചുള്ള തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം മൂലം തന്റെ മുൻനിര നയങ്ങളിലൊന്നായ പുകവലി വിരുദ്ധ പദ്ധതി ഉടനെ നിയമമാകില്ലെന്ന് പ്രധാനമന്ത്രി റിഷി സുനാക്. പുകവലി നിരോധനം ലഭ്യമായ സമയം കണക്കിലെടുത്ത് സെഷന്റെ അവസാനത്തിൽ അത് നേടാനാകാത്തതിൽ നിരാശയുണ്ട്, സുനാക് പറഞ്ഞു. പതിനഞ്ച് വയസ്സും അതിൽ താഴെയും പ്രായമുള്ളവരെ ഒരിക്കലും സിഗരറ്റ് വാങ്ങുന്നതിൽ നിന്ന് വിലക്കിക്കൊണ്ട് ലോകത്തിലെ ഏറ്റവും കർശനമായ പുകവലി വിരുദ്ധ നിയമങ്ങൾ കൊണ്ടുവരാൻ സുനാക് ആഗ്രഹിച്ചിരുന്നു. എന്നാൽ അത് നടപ്പിലാക്കുന്നതിനുള്ള ബിൽ പാർലമെന്ററി അജണ്ടയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടു. വാഷപ്പ് എന്ന് വിളിക്കപ്പെടുന്ന കാലയളവിൽ മികച്ച നിയമനിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാൻ സർക്കാരിന് ദിവസങ്ങൾ മാത്രം നൽകി അദ്ദേഹം ബുധനാഴ്ച ജൂലൈ നാലിന് തിരഞ്ഞെടുപ്പ് വിളിച്ചു. അടുത്ത തലമുറ പുകവലി മുക്തമാക്കുമെന്ന തന്റെ സർക്കാർ ഉറപ്പു നൽകിയിട്ടുണ്ടെന്ന് തെരഞ്ഞെടുപ്പിന് ആഹ്വാനം ചെയ്ത തന്റെ പ്രസംഗത്തിൽ സുനാക് എടുത്തു പറഞ്ഞിരുന്നു. എന്നാൽ അടുത്ത സർക്കാർ നിയമനിർമ്മാണം പുനരവതരിപ്പിച്ചാലും പുകവലി വിരുദ്ധ ബില്ലിന്റെ പിതൃത്വം സുനാക്കിന് അവകാശപ്പെടാം. തെരഞ്ഞെടുപ്പ് വിജയിച്ചാൽ നാഷണൽ സർവീസ് തിരിച്ചെത്തിക്കുമെന്ന് പ്രധാനമന്ത്രി. തെരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ തങ്ങൾ നിർബന്ധിത നാഷണൽ സർവീസ് തിരിച്ചെത്തിക്കുമെന്ന് പ്രധാനമന്ത്രി ഋഷി സുനാക്. പതിനെട്ട് വയസ്സ് തികയുന്ന ഓരോ ആണും പെണ്ണും നിർദ്ദിഷ്ട സ്കീമിന് കീഴിൽ ഒരു വർഷം നിർബന്ധമായും രാജ്യസേവനം നൽകണമെന്നാണ് പദ്ധതി. ഇതുപ്രകാരം സ്കൂൾ ലീവേഴ്സ് ഒരു വർഷത്തെ നിർബന്ധിത സൈനിക സേവനം നൽകുകയോ പോലീസ്, എൻ എച്ച് എസ് പോലുള്ള സ്ഥാപനങ്ങളിൽ വോളണ്ടിയർ ആവുകയോ ചെയ്യണം. യൂറോപ്പിലെ വിവിധ ഭാഗങ്ങളിൽ ഈ മോഡൽ ഇപ്പോൾ നിലവിലുണ്ട്. എന്നിരുന്നാലും ബ്രിട്ടനിൽ നിർബന്ധിത രാഷ്ട്രസേവനം നടപ്പാക്കുന്നത് അഭിപ്രായ ഭിന്നതയ്ക്ക് ഇടയാക്കും. അതേസമയം തെരഞ്ഞെടുപ്പ് പ്രചരണം നടക്കുന്നതിനിടെ അഭിപ്രായ രൂപീകരണത്തിനും വഴിയൊരുക്കും. ഈ സ്കീം പുനരാവിഷ്കരിച്ച് നടപ്പാക്കുന്നത് യുവാക്കൾക്ക് ജീവിതം മാറ്റിമറിക്കുന്ന അവസരങ്ങൾ നൽകുമെന്ന് സുനാക് പറഞ്ഞു. ഒരു പിതാവെന്ന നിലയിൽ എന്റെ സ്വന്തം പെൺമക്കൾ നാഷണൽ സർവീസ് ചെയ്യുന്നതിനായി ഉറ്റുനോക്കുകയാണ്. അത് ഏറെ ഫലം നൽകുന്ന അനുഭവമാകും. പാസ്പോർട്ട് കൺട്രോളിലെ ക്യൂവിൽ ചെന്ന് നിൽക്കുന്നത് മാത്രമല്ല ബ്രിട്ടീഷുകാരനെന്നതിൽ അർത്ഥമാക്കുന്നത്, സുനാക് അഭിപ്രായപ്പെട്ടു. ബോൺമൗത്ത് ബീച്ചിൽ കൗമാരക്കാരൻ യുവതിയെ കുത്തിക്കൊന്നു. മറ്റൊരു സ്ത്രീ ഗുരുതരാവസ്ഥയിൽ. ബോൺമൗത്ത് ബീച്ചിൽ യുവതി കുത്തേറ്റ് മരിച്ച സംഭവത്തിൽ പതിനേഴ് വയസ്സുകാരനെ പോലീസ് അറസ്റ്റ് ചെയ്തു. മറ്റൊരു സ്ത്രീക്ക് ഗുരുതരമായി പരിക്കേറ്റു. കൊലപാതകത്തിലേക്ക് നയിച്ച കാരണങ്ങളെക്കുറിച്ച് പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ദൃക്സാക്ഷികളായിട്ടുള്ളവർ വിവരം കൈമാറണമെന്ന് പോലീസ് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. മുപ്പത്തിനാല് വയസ്സുകാരിയായ യുവതി സംഭവസ്ഥലത്ത് വെച്ച് മരിച്ചിരുന്നു. മുപ്പത്തിയെട്ട് വയസ്സുള്ള മറ്റൊരു സ്ത്രീയെ ഗുരുതരമായ പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. വെള്ളിയാഴ്ച അർദ്ധരാത്രിക്ക് മുൻപ് ഡെർലി ചൈൻ ബീച്ചിലാണ് പതിനേഴ് വയസ്സുകാരനായ കൗമാരക്കാരൻ ആക്രമണം അഴിച്ചുവിട്ടത്. സംഭവത്തെ തുടർന്ന് പോലീസ് അന്വേഷണം നടക്കുന്നതിനാൽ ബീച്ച് അടച്ചിട്ടിരിക്കുകയാണ്.
യു കെയിൽ മെലനോമ സ്കിൻ ക്യാൻസർ രോഗികളുടെ എണ്ണത്തിൽ വൻ വർധനവ്. മെലനോമ സ്കിൻ ക്യാൻസർ രോഗികളുടെ എണ്ണം യു കെയിൽ ക്രമാതീതമായി വർദ്ധിക്കുന്നതായുള്ള റിപ്പോർട്ടുകൾ പുറത്ത്. ഈ വർഷം ക്യാൻസർ രോഗികളുടെ എണ്ണം ഇരുപതിനായിരത്തി എണ്ണൂറ് ആയേക്കുമെന്നാണ് ക്യാൻസർ റിസർച്ച് യു കെ പ്രവചിക്കുന്നത്. ഇത് സമീപകാലത്തെ ഏറ്റവും കൂടിയ കണക്കാണ്. രണ്ടായിരത്തി ഇരുപതിനും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനും ഇടയിൽ പ്രതിവർഷ രോഗികളുടെ എണ്ണം ശരാശരി പത്തൊൻപതിനായിരത്തി മുന്നൂറ് മാത്രമായിരുന്നു. രണ്ടായിരത്തി ഒൻപതിനും രണ്ടായിരത്തി പത്തൊൻപതിനും ഇടയിൽ രോഗികളുടെ എണ്ണത്തിൽ അതിനു മുമ്പുള്ള വർഷങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഏകദേശം മൂന്നിലൊന്ന് വർധനവ് ഉണ്ടായതായി കണക്കുകൾ കാണിക്കുന്നു. പ്രായമാകുന്നവരുടെ എണ്ണം കൂടുന്നതും കൂടുതൽ ആളുകൾ രോഗനിർണയത്തിനായി മുന്നോട്ട് വരുന്നതുമാണ് ചർമ്മ രോഗികളുടെ എണ്ണത്തിൽ കൂടുതൽ കാണിക്കുന്നതിന് ഒരു കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. മെലനോമ കേസുകളുടെ എണ്ണം കൂടുന്നതിനെക്കുറിച്ച് ജനങ്ങൾ കൂടുതൽ ബോധവാന്മാരായിരിക്കണമെന്ന് ഈ രംഗത്തെ വിദഗ്ധർ അഭിപ്രായപ്പെട്ടു. കേസുകളുടെ എണ്ണം വർദ്ധിക്കുന്നതിനാൽ സൂര്യപ്രകാശത്തിൽ നിന്ന് സ്വയം സംരക്ഷിക്കാൻ കൂടുതൽ കാര്യങ്ങൾ ചെയ്യണമെന്ന് ഒരു ക്യാൻസർ ചാരിറ്റി മുന്നറിയിപ്പ് നൽകി. മെലനോമ ക്യാൻസറിൽ പത്തിൽ ഒൻപതെണ്ണവും കാരണം അമിതമായ അൾട്രാവയലറ്റ് രശ്മികൾ മൂലമാണ്. ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്ക് പടരാൻ സാധ്യതയുള്ള ഗുരുതരമായ ചർമ്മ ക്യാൻസറാണ് മെലനോമ. മഞ്ഞുറയുന്ന എവറസ്റ്റ് കൊടുമുടിയിൽ ഒരു Malayali nurse. Everest base camp കീഴടക്കി ലിവർപൂളിലെ മലയാളി നേഴ്സ്. ലിവർപൂളിലെ ഹാർട്ട് ആൻഡ് ചെസ്റ്റ് ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്ന നഴ്സായ കണ്ണൂരുകാരി നിഷിത ടോമിയാണ് ഈ അസുലഭ നേട്ടം സ്വന്തമാക്കിയത്. ലിവർപൂളിലെ കെൻസിംഗ്ടണിൽ താമസിക്കുന്ന കണ്ണൂർ മടമ്പം സ്വദേശി ടോമി ചാക്കോയുടെയും കോട്ടയം സ്വദേശി ഉഷയുടെയും മകളാണ് നിഷിത. ലിവർപൂളിലെ മലയാളി സമൂഹത്തിനിടയിൽ സജീവമായി ഇടപെടുന്ന കുടുംബമാണ് ടോമി ചാക്കോയുടേത്. അതുകൊണ്ട് തന്നെ നല്ലൊരു നർത്തകി കൂടിയായ നിഷിത മലയാളി അസോസിയേഷൻ ലിമയുടെ നിരവധി പരിപാടികളിലും പള്ളികളിലും വിവിധങ്ങളായ നൃത്തങ്ങളും അവതരിപ്പിച്ചിട്ടുണ്ട്. യുക്മ കേരളപുരം വള്ളംകളി രണ്ടായിരത്തി ഇരുപത്തിനാല് ടീം രജിസ്ട്രേഷന് തുടക്കമായി. വനിതകൾക്ക് പ്രദർശന മത്സരം. യുക്മ ജനകീയ പങ്കാളിത്തത്തോടെ സംഘടിപ്പിക്കുന്ന കേരള പൂരം രണ്ടായിരത്തി ഇരുപത്തിനാലിനോടനുബന്ധിച്ചുള്ള മത്സര വള്ളംകളിയിൽ പങ്കെടുക്കുന്ന ടീമുകൾ രജിസ്റ്റർ ചെയ്യുന്നതിനുള്ള അപേക്ഷകൾ ഇന്നു മുതൽ സ്വീകരിക്കുന്നതാണ്. രജിസ്റ്റർ ചെയ്യുന്നതിനുള്ള അവസാന തീയതി ജൂൺ പതിനഞ്ച് ശനിയാഴ്ച ആയിരിക്കുമെന്ന് general convener advocate Aby Sebastian അറിയിച്ചു. ഡോക്ടർ ബിജു പെരിങ്ങത്തറയുടെയും കുര്യൻ ജോർജിന്റെയും നേതൃത്വത്തിലുള്ള യുക്മ ദേശീയ സമിതി യുക്മ കേരളപുരം രണ്ടായിരത്തി ഇരുപത്തിനാല് വിജയത്തിലെത്തിക്കുവാനുള്ള മുന്നൊരുക്കങ്ങൾ ഇതിനകം ആരംഭിച്ചു കഴിഞ്ഞു. ഇനി നാട്ടിലെ വാർത്തകൾ. ആറളത്ത് ഭീതി പടർത്തി വീണ്ടും കാട്ടാനകളിറങ്ങി. ജനങ്ങളിൽ ഭീതി ഉണർത്തിക്കൊണ്ട് ആറളത്ത് വീണ്ടും കാട്ടാനകളിറങ്ങി. ആറളം പാലത്തിന് സമീപമാണ് വീണ്ടും കാട്ടാനകളെത്തിയത്. കഴിഞ്ഞ മാർച്ചിൽ രണ്ട് കാട്ടാനകൾ ഇവിടെ എത്തി ഭീതി വിതച്ചിരുന്നു. അന്ന് ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിലാണ് വനപാലകർ ആനകളെ ഇവിടെ നിന്നും തുരത്തി ആറളം ഫാം മേഖലയിലേക്ക് കയറ്റിവിട്ടത്. ഞായറാഴ്ച രാവിലെ മൂന്ന് ആനകളാണ് മേഖലയിലെത്തിയതായി നാട്ടുകാർ കണ്ടെത്തിയത്. എന്നാൽ ഇതിൽ രണ്ടെണ്ണം തിരിച്ചു പോയെങ്കിലും ഒന്ന് അവിടെ തന്നെ നിലയുറപ്പിച്ചു. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് വനപാലകരെത്തി പരിശോധന നടത്തുന്നതിനിടെ കൂട്ടം തെറ്റിയ ആന ജനവാസ മേഖലയായ കപ്പുംകടവിലേക്ക് കടന്നു. ഒടുവിൽ പതിനൊന്ന് മണിയോടെ ആറളം മുഴക്കുന്ന് പോലീസിന്റെ സഹായത്തോടെ റോഡിന്റെ ഇരുഭാഗത്തും വാഹന നിയന്ത്രണം ഏർപ്പെടുത്തി. Aralam wild life warden G Pradeep, deputy ranger K Jijil എന്നിവരുടെ നേതൃത്വത്തിലുള്ള വനപാലക സംഘം ആനയെ പുഴ കടത്തി ആറളം ഫാം മേഖലയിലേക്ക് കടത്തിവിട്ടു. ഈ വർഷം ഇത് രണ്ടാം തവണയാണ് കാട്ടാനകൾ ആറളം ഫാം മേഖലയിൽ നിന്നും ആറളം പാലത്തിന് സമീപം എത്തുന്നത്.
സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട മഴ തുടരും. ഇന്ന് ഒരു ജില്ലയിലും പ്രത്യേക മഴ മുന്നറിയിപ്പ് നൽകിയിട്ടില്ല. വലിയൊരു ഇടവേളയ്ക്ക് ശേഷമാണ് സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പുകൾ പൂർണ്ണമായും പിൻവലിക്കുന്നത്. അറബിക്കടലിലെ ന്യൂനമർദ്ദം ദുർബലമായതാണ് മഴ കുറയാൻ കാരണം. ബംഗാൾ ഉൾക്കടലിലെ രമാൽ ചുഴലിക്കാറ്റ് അതിതീവ്ര ചുഴലിക്കാറ്റായി ബംഗ്ലാദേശിൽ തീരം തൊട്ടു. കടലിൽ അപകട സാധ്യത ഒഴിഞ്ഞതിനാൽ മത്സ്യബന്ധനത്തിന് ഏർപ്പെടുത്തിയ വിലക്ക് പിൻവലിച്ചു. മെയ് മുപ്പത്തിയൊന്നിന് മുൻപായി കാലവർഷം കേരളത്തിൽ പ്രവേശിക്കുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ വിലയിരുത്തൽ. വരുന്ന ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ കേരളത്തിൽ വീണ്ടും മഴ കനക്കും. ഈ രണ്ട് ദിവസവും തിരുവനന്തപുരം മുതൽ ഇടുക്കി വരെയുള്ള ഏഴ് ജില്ലകളിലും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തെ സ്കൂളുകളിൽ അടുത്ത അധ്യയന വർഷം ഇരുന്നൂറ്റിയഞ്ച് പ്രവൃത്തി ദിവസങ്ങൾക്ക് ശുപാർശ. അടുത്ത അധ്യയന വർഷത്തെ സ്കൂൾ കലണ്ടർ തീരുമാനിക്കുന്നതിനായി ചേർന്ന ക്യു ഐ പി യോഗമാണ് സർക്കാരിന് ശുപാർശ സമർപ്പിച്ചത്. പത്ത് ശനിയാഴ്ചകൾ ഉൾപ്പെടെയാണ് ഇരുന്നൂറ്റിയഞ്ച് പ്രവൃത്തി ദിവസങ്ങൾ. തുടർച്ചയായി ആറ് പ്രവൃത്തി ദിനങ്ങൾ വരുന്ന ശനിയാഴ്ചകൾ പ്രവൃത്തി ദിനമാക്കരുതെന്ന് യോഗത്തിൽ അധ്യാപക സംഘടനകൾ ആവശ്യപ്പെട്ടു. ഇരുന്നൂറ്റി പത്ത് പ്രവൃത്തി ദിനങ്ങൾ വേണമെന്ന ആവശ്യമായിരുന്നു വിദ്യാഭ്യാസ വകുപ്പ് മുന്നോട്ട് വെച്ചത്. അധ്യാപക സംഘടനകളുമായുള്ള ചർച്ചകളെ തുടർന്ന് പ്രവൃത്തി ദിനങ്ങൾ ഇരുന്നൂറ്റിയഞ്ചാക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ഇനി സ്പോർട്സ് വാർത്തകൾ. ഹൈദരാബാദിനെ തച്ചു തകർത്ത് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന് മൂന്നാം I P L കിരീടം. സീസണിലെ ഏറ്റവും വിനാശകരമായ ബാറ്റിംഗ് ലൈനപ്പ് ഉണ്ടായിരുന്ന സൺറൈസേഴ്സ് ഹൈദരാബാദിനെ തച്ചു തകർത്ത് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന് മൂന്നാം I P L കിരീടം. എട്ട് വിക്കറ്റിനായിരുന്നു കൊൽക്കത്തയുടെ അനായാസ വിജയം. ആദ്യം ബാറ്റ് ചെയ്ത സൺറൈസേഴ്സ് പതിനെട്ട് പോയിന്റ് മൂന്ന് ഓവറിൽ നൂറ്റി പതിമൂന്ന് റണ്ണിന് ഓൾ ഔട്ടായി. മറുപടി ബാറ്റ് ചെയ്ത കൊൽക്കത്ത പത്ത് ഓവറും മൂന്ന് പന്തും മാത്രം എടുത്ത് ലക്ഷ്യം നേടി. ഇരുപത്തിയാറ് പന്തിൽ നിന്ന് സിക്സറും നാല് ഫോറും അടക്കം അൻപത്തിരണ്ട് റണ്ണെടുത്ത വെങ്കടേഷ് അയ്യരും മൂന്ന് പന്തിൽ ആറ് റണ്ണെടുത്ത നായകൻ ശ്രേയസ് അയ്യരും ചേർന്നാണ് വിജയം കുറിച്ചത്. ഓപ്പണർ റഹ്മാനുള്ള ഗുർബാസ്, സുനിൽ നരേൻ എന്നിവരാണ് പുറത്തായത്. സൺറൈസേഴ്സിന് ഗ്രൂപ്പിലോ പ്ലേ ഓഫിലോ കാഴ്ചവെച്ച പ്രകടനത്തിന്റെ നിഴൽ പോലുമാകാൻ കഴിഞ്ഞില്ല. കൗട്ടീഞ്ഞോ ബ്രസീലിലേക്ക് മടങ്ങുന്നു. ആസ്റ്റൺ വില്ലയുടെ താരമായ കൗട്ടീഞ്ഞോ ബ്രസീലിലേക്ക് മടങ്ങുന്നു. കൗട്ടീഞ്ഞോയെ ബ്രസീലിയൻ ക്ലബായ വാസ്കോഡിഗാമ സ്വന്തമാക്കുമെന്ന് ഫബ്രിസിയോ റൊമാനോ റിപ്പോർട്ട് ചെയ്യുന്നു. താരവും ക്ലബുമായുള്ള ചർച്ചകൾ അന്തിമഘട്ടത്തിലാണ്. ഇപ്പോൾ ഖത്തർ ക്ലബായ അൽ ദുഹൈൽ ലോണിൽ കളിക്കുകയാണ് കൗട്ടീഞ്ഞോ. അവിടെ നല്ല പ്രകടനങ്ങളല്ല ഇതുവരെ കൗട്ടീഞ്ഞോ നടത്തിയത്. ആസ്റ്റൺ വില്ല ഇരുപത് മില്യൺ നൽകി രണ്ട് സീസൺ മുമ്പ് കൗട്ടീഞ്ഞോയെ സ്ഥിര കരാറിൽ സ്വന്തമാക്കിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറ് വരെയുള്ള താരത്തിന് വില്ലയിൽ കരാറുണ്ട്. ഏഴ് മില്യണോളം നൽകിയാൽ കൗട്ടീഞ്ഞോയെ ബ്രസീലിയൻ ക്ലബിന് വാങ്ങാനാകും. ഇനി ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് നൂറ്റിയഞ്ച് ദശാംശം എട്ട് മൂന്ന് ഇന്ത്യൻ രൂപയാണ് ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക്. ഇതോടെ ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. അടുത്ത ബുള്ളറ്റിനുമായി വരും മണിക്കൂറുകളിൽ കേട്ടുമുട്ടാം. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.